എന്താണ് സുഖാണോ ആ ഒന്ന് ചിരിച്ചു കണ്ടല്ലോ ആദ്യമായിട്ടാ ചിരിച്ചു കാണണേ ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോ ആകെ അല്ലാത്തൊരവസ്ഥയിലായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ ഇറങ്ങിയോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വന്ന് വീട് പണിയിച്ച് ഒക്കെ റെഡിയാക്കി താക്കോല് തരണമെന്ന് വിചാരിച്ച് അങ്ങനെയാണല്ലോ വാക്ക് പറഞ്ഞത് ഏട്ടൻറെ സ്ഥാനത്ത് നിന്ന് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു ഇപ്പൊ ഞാൻ ആ ഒരു പത്ത് ലക്ഷത്തിന്റെ ചെക്ക് അങ്ങടെ ഏൽപ്പിക്കാണ് ഞാനില്ലാത്തോണ്ട് അവര് എല്ലാവരും കൂടെ ഇവിടെ നാട്ടില് തരുന്നുണ്ട് നിങ്ങക്ക് അപ്പൊ വരുമ്പോ കാണാം അപ്പൊ വീട്ടിൽ കൂടുതലും നമ്മളെ വിളിക്കാൻ മറക്കരുത് വിളിക്കൂലേ നമ്മൾ പിന്നെ പണിയിച്ചൊക്കെ തരാൻ ലേറ്റ് ആവും മാസങ്ങളോളം എടുക്കും അതാണ് പിന്നെ ചെക്കായിട്ട് ഏൽപ്പിക്കാൻ അതിന് പകരം നിങ്ങൾക്കാവുമ്പോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീട് സൗകര്യം പോലെ ഒക്കെ പണിയാലോ പിന്നെ നമ്മള് മുമ്പ് ഇതുപോലെ പലപ്പോഴും പല വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ടും നമ്മൾ ഈ സ്റ്റാഫുകളൊക്കെ ഏൽപ്പിച്ചിട്ട് ആറും എട്ടും മാസം എടുത്ത് വൈകി പോകും അപ്പോളേക്കും ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് ബോച്ചെ പറ്റിച്ച് വീട് തന്നോ ഇല്ലാന്നൊക്കെ പറയും അങ്ങനത്തെ ഒരു അവസരം ഇല്ലാതിരിക്കാൻ ചെക്കായിട്ട് തന്നെ അങ്ങോട്ട് ഏൽപ്പിക്കുക എന്നല്ല പിന്നെ പറ്റാവുന്ന ആവശ്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരാൻ പറഞ്ഞാല് നമ്മുടെ ആൾക്കാരുണ്ട് അന്ന് പറഞ്ഞ പോലെ ഏട്ടനായിട്ടുണ്ടാവും ഏട്ടന്റെ സ്ഥാനത്ത് ഉണ്ടാവും നമുക്ക് നഷ്ടപ്പെട്ടൊക്കെ നഷ്ടപ്പെട്ടു ഞാനും എന്റെ ഫാദറും നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് കരഞ്ഞു വിഷമിച്ചിരിക്കുന്ന ആളാണ് അപ്പോ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല പ്രകൃതിയുടെ ഭാഗമല്ലേ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കും യാത്ര പറഞ്ഞുകൊണ്ടിരിക്കും നമ്മള് അറിവിലൂടെ ധൈര്യത്തില് ശക്തമായിട്ട് മുമ്പോട്ട് പോവാ കേട്ടോ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് ശ്രുതിക്ക് ജീവിതം മുമ്പോട്ട് കെടുക്കാണ് കേട്ടോ പിന്നെ ജോലിയൊക്കെ ആയോ എന്റെ അറിയില്ല അല്ലെങ്കിൽ പറഞ്ഞോളൂ നമുക്ക് വേണ്ട കാര്യങ്ങൾ നോക്കാം ഉള്ളത് കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ കാലൊക്കെ റെഡി ആയോ അതിപ്പോ വേദന കുറവുണ്ട് അല്ലേ നടക്കാനൊന്നും അല്ലേ നടക്കാൻ പറ്റില്ല ആയിട്ടില്ലേ അല്ലേ അമ്മ കൂടെ ആ അമ്മയാണോ അന്നിണ്ടായിരുന്നില്ല അച്ഛനും അല്ലേ അമ്മേനേം വരുമ്പ കാണാ എല്ലാവരും സന്തോഷായിട്ടിരിക്കും സന്തോഷല്ലാന്നറിയാം ഉള്ളത് കൊണ്ട് സന്തോഷിക്കാൻ പഠിക്കുക അത്രയും ഒക്കെ പറ്റുള്ളൂ മനുഷ്യരുടെ കാര്യങ്ങളല്ലേ ഓക്കേ അപ്പൊ കാണാൻ വരുമ്പോ കാണാട്ടോ ഓക്കെ അപ്പൊ വിത്ത് ലവ് ലവ് യു ഒരുപാട് ഇപ്പൊ എനിക്ക് മുന്നോട്ട് വീടിന്റെ ആവശ്യങ്ങൾക്ക് ഇത് ഈ ക്യാഷ് അതിന് തന്നെ എടുക്കാനും പറ്റുള്ളൂ വളരെ അധികം സന്തോഷമുണ്ട് മശനോട് ബ്രദറിനെ പോലെ തന്നെ ക്യാബിലിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഭയങ്കര കെയറിങ് ആയിരുന്നു വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു അന്ന് തൊട്ടേ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ഏട്ടനെ വിളിച്ചിട്ട് വളരെ സന്തോഷം